ഇത് നമ്മുടെ പുറത്തുള്ള മുളകിൻ്റെ ചെടിയാണ്. ഇതൊരൊറ്റ തൈയാണുള്ളത്. പക്ഷേ ഇത് വലുതായിട്ടുണ്ടായിട്ടുണ്ട്. നിറയെ പൂക്കുകയും ചെയ്യും. നമുക്ക് ദിവസം എന്ന് പറഞ്ഞാൽ ഇതിന്ന് മുളക് പറിക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ടുണ്ടാവുന്നൊരു ചെടിയാണ് കേട്ടോ. ഇത് നമ്മളാദ്യം അകത്തുണ്ടായിരുന്ന, അകത്ത് മീൻസ് വീടിൻ്റെ ഉള്ളിലുണ്ടായിരുന്നതാണ്. ഇപ്പോൾ നമുക്കവിടെ സൗകര്യക്കുറവ് കാരണം വലുതായേരെ തന്നെ അവിടുന്ന് പറിച്ച് മാറ്റി ഇങ്ങോട്ട് നട്ടതാണ്. അപ്പം മാറ്റി നടുമ്പോൾ ഒരു പേടിയുണ്ടായിരുന്നു, കാരണം അത്രയും വലുതായി നിറയെ പൂക്കുന്ന മുളകാണ്, അപ്പം ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ആൾ ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്, നന്നായിട്ടുണ്ടാവുന്നുണ്ട്. ഒരൊറ്റ തൈയാണ് ഇത്ര വലുതായിട്ടുണ്ടാവുന്നത്. നമ്മൾ പ്രത്യേകിച്ച് വളമോ അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. നന്നായിട്ടുണ്ടാവുന്നൊരു മുളകാണ് കേട്ടോ. ഇതിൽ കുരുന്നും മുളകൊക്കെ ഞാൻ പറിച്ചു പോകുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ ഇതിൽ മൂത്തത് ഏതാ എന്നുള്ളതിനെ പറ്റി വലിയ ധാരണയില്ല. ഞാൻ പിന്നെ ഇതെങ്ങനെയാണ് പറിക്കുന്നതെന്ന് വെച്ചാൽ കുറച്ചൊന്ന് കളറ് മാറി കുറച്ചുകൂടെ ഒരു ലൈറ്റ് കളറായിട്ട് ഒരു വൈറ്റ് ഗ്രീനിൻ്റെ ഇടയിലുള്ളൊരു ടൈപ്പ് കളറാകുന്ന ആ ഒരു കളർ ചേഞ്ച് ചെറുതായിട്ട് എനിക്ക് ഫീൽ ചെയ്യലുണ്ട്. അപ്പോൾ അത് അങ്ങനത്തെ കളർ ചേഞ്ച് കാണുമ്പോഴാണ് ഞാൻ പറിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നല്ല ചെറുതാണെങ്കിൽ പോലും ചിലത് ആ ചെറുപ്പത്തിൽ തന്നെ പഴുത്ത് പോകുന്നതുണ്ട്. അപ്പോൾ വലിപ്പം നോക്കിയിട്ടും നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ചിലത് അത്യാവശ്യം നന്നായിട്ട് വലിപ്പം വയ്ക്കും, ചിലത് തീരെ വലിപ്പം വെക്കാറില്ല. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. എനിക്കതൊന്നും വലിയ ധാരണയില്ല. അപ്പം ഞാൻ പറിക്കുന്നതാണ്. ഇങ്ങനെ അമ്മ പറയാറുണ്ട്, ചിലതിൽ ചെറുപ്പത്തിൽ നമ്മൾ പറിച്ചാൽ അതിൽ എരിവുണ്ടാവില്ല എന്ന് പറയും. അപ്പം ഞാൻ പറിക്കുന്നുണ്ട്. പിന്നെ ഇത് കാന്താരി മുളകാണ്. അത് നമുക്ക് ഒരു മാമൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ അടുത്തുള്ളൊരു ചേച്ചി തന്നതാണ്. അവിടെ നിറയെ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ പറിച്ചോളൂ, നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് തൈ തന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ പറിച്ചെടുത്ത മുളകുകൾ കേട്ടോ.